ഞാൻ മജീദാണ്. ഞങ്ങൾ മൂന്നാളും മാമ്പുഴ അലി ഹസ്സൻ മുസ്ലിയാരുടെ ആണ്ട് നേർച്ചയിലെ അന്നദാനത്തിന് വേണ്ടി പോവുകയാണ്, അല്ലേ?
ആണ് ആണ്.
അപ്പോൾ ഞങ്ങൾ വരിയിൽ കയറി. ഇവിടുന്ന് ഏകദേശം അന്നദാനം കൊടുക്കുന്ന അവിടേക്ക് മൂന്നോ മൂന്നര കിലോമീറ്റർ ഉണ്ടാവും. കുട്ടികളെ വരിയിൽ നിർത്തിയിട്ട് അന്നദാനം കൊടുക്കണ അവിടേക്ക് വണ്ടി കൊണ്ടിട്ട് പോന്നിക്കാണ്. കാരണം അല്ലെങ്കിൽ എന്താ പറയുക, ഒരു മണിക്കൂർ വരിയിൽ നിൽക്കണം. പിന്നെ അന്നദാനം മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾ കുഴങ്ങും. അപ്പം ഇനി അവർ വരുമ്പോൾ വരിയിലും കയറിയാൽ മതി. അത്രയും പിന്നെ വരിയാണ്, അത്രയും തോനെ വരിയാണ്. വെച്ചാൽ മൂന്ന് മൂന്നര കിലോമീറ്ററാണ് ഈ വരീൻ്റെ നീളം.
കാഴ്ചയില്ലാത്ത സുഹൃത്തുക്കൾ.
അത്രയും സമയം പാത്രം ഭക്ഷണം വാങ്ങാൻ വേണ്ടി കൗണ്ടറിനരികിലെത്തിയിട്ട് തുറന്ന് പിടിക്കാൻ പോലും സമയം നമ്മൾ നഷ്ടപ്പെടുത്താതെ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളിൽ നിന്ന് എത്രയും പെട്ടെന്ന് ഭക്ഷണം സ്വീകരിക്കാൻ വേണ്ടിയാണ്, ഭക്ഷണം താഴെ വീണ് പോകാതിരിക്കാൻ വേണ്ടിയും ആണ്. ഇവിടെ അതിഥികളായി വന്ന നിങ്ങളെ പ്രയാസപ്പെടുത്താതെ എത്രയും പെട്ടെന്ന് ഭക്ഷണം നൽകി തിരിച്ചയക്കാനുള്ള ഉദ്ദേശവും മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ പറയുന്നത്. നിങ്ങൾ വാങ്ങുന്ന കീസ് കവറ് പുതിയതാണെങ്കിലും നിവർത്തി നോക്കി ഭക്ഷണം സ്വീകരിക്കാൻ പറ്റുന്നതാണോ അല്ലേ എന്ന് നേരത്തെ ഉറപ്പുവരുത്തേണ്ടത്. ഭക്ഷണം താഴെ വീണ് പോകാതിരിക്കാനും ആവശ്യമില്ലാതെ വാങ്ങി നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടിയും പരമാവധി എല്ലാവരും ശ്രമിക്കണം. തബറുക്കിന്റെ ഭക്ഷണമാണ് ഇവിടെ വന്ന മുഴുവൻ ആളുകൾക്കും ഭക്ഷണം നൽകി തിരിച്ചയക്കണമെന്നാണ് പ്രവർത്തകർ ആഗ്രഹിക്കുന്നത്.
ചെയ്യേണ്ടതാണ്. ഇത് ഒരു കച്ചവട നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്.
സംഭാവന സ്വീകരിക്കാൻ വേണ്ടി പരമാവധി പ്രവർത്തകരുമായി മുഴുവൻ ആളുകളും സഹകരിക്കേണ്ടതാണ്. ആരെയും ക്യൂവിൽ നിർത്തി വെയിൽ കൊണ്ട് പ്രയാസപ്പെടുത്തുകയോ അതുപോലെ ഒരാൾക്കൂട്ടം സൃഷ്ടിക്കുകയോ ചെയ്യുക.
മനുഷ്യന്മാരെ, നേർച്ചൻ്റെ ചോറും കറിയും മേടിച്ച് കാണ്ട് വീട്ടിലെത്തിക്കണ്. എന്ന് വെച്ചാൽ ഒരു മണിക്കൂറൊന്നല്ല വരിയിൽ നിൽക്കണ്, ഏകദേശം രണ്ട് മണിക്കൂർ വരിയിൽ നിൽക്കും. എൻ്റെ കാഴ്ചപ്പാടിൽ ഏകദേശം ഒരു മുപ്പതിനായിരം ആൾക്കാരൊക്കെ ഉണ്ടാവും തോന്നുന്നു, മുപ്പതിനായിരം ആൾക്കാർ. ഏ അപ്പോൾ ഇത് പിന്നെ ഈ നേർച്ചക്ക് എന്ന് വെച്ചാൽ മലപ്പുറം ജില്ലേൻ്റെ ഉള്ളിൽ നിന്നും അതേമാതിരി പുറത്തുനിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ.